ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്ക് മൂന്ന് പാർട്ടികൾ നോമിനികളെ നിശ്ചയിച്ചു.
ഉം.
അതായത് ന്യൂനപക്ഷത്തിന് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ട് മുസ്ലിം പ്രാതിനിധ്യവും ഒരു ക്രിസ്തീയ പ്രാതിനിധ്യവും.
ഉം.
അപ്പം അത് എന്തുകൊണ്ടാണെന്ന് ഈ പറയുന്ന സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു വിശദീകരണം നടത്തിയിട്ടുണ്ട്. ഈ ന്യൂനപക്ഷ പ്രീണനവുമായി മുന്നോട്ട് പോയാൽ കടുത്ത തിരിച്ചടി നേരിടുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ കൂട്ടി വായിക്കാം?
അത് പ്രത്യക്ഷത്തിൽ ആർക്ക് കേട്ടാലും മനസ്സിലാവും, ഇത് മനുഷ്യനെ പറ്റിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് എല്ലാവരും. അത് ന്യൂനപക്ഷവും ഭൂരിപക്ഷവും സമുദായമൊന്നും അല്ല അതിൽ പ്രധാനം. അത് രാഷ്ട്രീയമായ ബലാബലത്തിലെ വീതം വെപ്പ്, അതിൽ ബ്ലാക്ക് മെയിലിംഗ്, അതിലുള്ള അങ്ങനെ ഉണ്ടല്ലോ അവകാശവാദം, അതിൻ്റെ കീഴടങ്ങൽ, അതിൻ്റെ വിജയം ഒക്കെയാണ്. ഇപ്പോൾ യു ഡി എഫിന് ഒരു സീറ്റ് കിട്ടി. യു ഡി എഫിന് ഒരു സീറ്റാണ് രാജ്യസഭാ സീറ്റ് ഇപ്പോൾ ഉള്ളത്. അത് മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കൊടുത്തു. അത് വേണമെങ്കിൽ രാഷ്ട്രീയമായി ലീഗിന് കീഴടങ്ങുന്നു എന്ന് പറയാം. അതിപ്പോൾ അത് നേരത്തെ തന്നെ കോൺഗ്രസ് കേട്ടുകൊണ്ടിരിക്കുന്നൊരു ആരോപണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇലക്ഷൻ കാലത്ത് നമ്മൾ കേട്ടതല്ലേ, മോദി നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി പോലും പറഞ്ഞാണ് കോൺഗ്രസിൻ്റെ നയപരിപാടികൾ തീരുമാനിക്കുന്നത് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നത് പോലും ലീഗാണ്, ഇത് ലീഗിൻ്റെ മാനിഫെസ്റ്റോ ആണെന്നൊക്കെ പറഞ്ഞത്.
മുസ്ലിം, അതെ അതെ,
അതായത് മുസ്ലിം പ്രീണനം എന്നൊരു ഒരു ഒരു പ്രചാരണം കോൺഗ്രസിനും ഇന്ത്യയിലെ പ്രതിപക്ഷത്തിനും എതിരായിട്ട് പൊതുവെ ഭരണകക്ഷിയായ എൻ ഡി എ ഉന്നയിക്കുന്നുണ്ട്.
നിലനിൽക്കുന്നുണ്ട്.
അത് ഒരു ആരോപണം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് സീറ്റ് വിഭജനം നടക്കുമ്പോൾ സ്വ ഇപ്പോൾ ലോക്സഭയിലേക്ക് സീറ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വരുന്നൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ.
അതെ
ഒരു എം പി എന്ന നിലയിൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി രാജ്യസഭയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് യു ഡി എഫിൽ നടന്നിട്ടുള്ളത്. അതിപ്പോൾ ലീഗിന് കൊടുത്താൽ ന്യൂനപക്ഷങ്ങൾ തന്നെയല്ലേ നിൽക്കുക.
അതെ.
അതിൽ അതിൽ ആരോപണത്തിൽ ശരിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാരണം
ഇപ്പം ഈ സി പി ഐ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം സി പി ഐ തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് ഉറച്ച നിലപാടെടുത്തു. അപ്പോൾ ഈ സീറ്റിന് കൂടുതൽ യോഗ്യതയുള്ള ആനി രാജ അല്ലെങ്കിൽ പ്രകാശ് ബാബു എന്നിവരെ പോലുള്ള നേതാക്കളുണ്ട്. എന്നിട്ടും ആ സീറ്റ് പി പി സുനീറിലേക്ക് എത്തി.
അതെ, സി പി ഐയിലെ പ്രശ്നം അത് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ ബഹുമാനമുള്ള ഒരു ഒരു നേതാവാണ് ബിനോയ് വിശ്വം. പക്ഷെ ബിനോയ് വിശ്വം ഒരു കാലകാല ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത ഒരു പ്രസ്താവന പി പി സുനീർ എന്ന് പറഞ്ഞാൽ സി പി ഐയുടെ സംസ്ഥാന അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്.
അസിസ്റ്റന്റ് സെക്രട്ടറി
അങ്ങനെ ഒരാളെ രാഷ്ട്രീയമായി ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് പറയേണ്ടത്. അത് പറയേണ്ടതിന് പകരം അദ്ദേഹം പറഞ്ഞത് അങ്ങേയറ്റം ഒരു കാരണം നിരുത്തരവാദപരമായ പ്രസ്താവനയാണ്. സി പി ഐ അതിൻ്റെ ചരിത്രത്തിലോ ചർച്ചകളിലോ എപ്പോഴെങ്കിലും ഏതെങ്കിലും കമ്മിറ്റികളിലോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ന്യൂനപക്ഷത്തിന് കൊടുക്കണമെന്ന്? രാജ്യസഭാ സീറ്റ് എന്തിനുള്ളതാണ്? ന്യൂന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ സി പി ഐ. ആ പാർട്ടി ന്യൂനപക്ഷത്തിന് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചാണോ രാജ്യസഭാ സീറ്റ്? അങ്ങനെ സീറ്റുണ്ടോ? അതില്ല. അതെനിക്ക് തോന്നുന്നു ബിനോയ് വിശ്വം കാണിച്ച മണ്ടത്തരം, അല്ലെങ്കിൽ അത് അദ്ദേഹം അദ്ദേഹം പറയാൻ പാടില്ലാത്തൊരു അബദ്ധം, ആ അബദ്ധത്തിന്മേലാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി കയറി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ സി പി ഐയിലേത് ഇഷ്യൂ നമുക്ക് ചർച്ച ചെയ്യാം, തീർച്ചയായിട്ടും അത് വേറെയാണ്. അതേസമയത്ത് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന മൂന്നും, ഇപ്പോൾ ജോസ് കെ മാണിക്ക് ഗത്യന്തരമില്ലാതെ പിടിച്ചു നിൽക്കാൻ ഒരു സീറ്റ് കൊടുക്കണമെന്ന് കാലും കൈയും പിടിച്ച് സി പി എമ്മിനോട് പറഞ്ഞപ്പോൾ സി പി എം സ്വയം ത്യാഗം ചെയ്തിട്ട് ഒരു സീറ്റ് ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ പങ്കാളിക്ക് കൊടുത്തതാണ്. ജോസ് കെ മാണി എന്ന് പറഞ്ഞാൽ KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കൊടുത്തതാണ്.
മാണി ഗ്രൂപ്പിന് കൊടുത്താൽ അവരുടെ നേതാവ് ജോസ് കെ മാണി ആയതുകൊണ്ട് അദ്ദേഹമല്ലേ നിൽക്കുക.
അതെ.
അതിനെ ന്യൂനപക്ഷം എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? പക്ഷേ ഈ സവിശേഷമായ കാലഘട്ടത്തിൽ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ മൂന്ന് എം പിമാർ ഒരേ സമയത്ത് രാജ്യസഭയിലേക്ക് പോകുന്നു, മൂന്ന് ന്യൂനപക്ഷ സമുദായ അംഗങ്ങളാണ് എന്ന എന്ന നിരീക്ഷണത്തിനൊക്കെ പ്രസക്തിയുണ്ട്. പക്ഷേ വന്നത് മൂന്നും രാഷ്ട്രീയ തീരുമാനമാണ്. രാഷ്ട്രീയ തീരുമാനമാണെന്ന് മാത്രമല്ല, സി പി ഐയുടെ തീരുമാനം കുറേ കൂടി അപകടകരമാണ്. അപകടം എന്ന് ഞാൻ പറയുന്നത് സി പി ഐയുടെ ഒന്ന് P P Suneer. P P Suneer ഞങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട ഒരാളാണ്, ഞങ്ങളുടെ നാട്ടുകാരനാണ്. എനിക്ക് മലപ്പുറത്തു നിന്ന് ഒരാൾ രാജ്യസഭയിലേക്ക് പോകുന്നതിൻ്റെ സന്തോഷമൊക്കെ എനിക്കുണ്ട്. പക്ഷേ ആ ആ സത്യത്തിൽ പി പി സുനീറിനെ പോലെ ഇപ്പോൾ നിലനിൽക്കുന്ന സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ സംസ്ഥാന തലത്തിലുള്ള ഏറ്റവും സമുന്നതനായ സമുന്നതനായ നേതാവാണ്. ഇപ്പോൾ സാധാരണ ഇതിൽ സെക്രട്ടറി കഴിഞ്ഞാൽ പ്രമുഖനായ, മാത്രമല്ല മുഴുവൻ ആക്ടിവിറ്റീസും നടത്തുക അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആണല്ലോ. ആ നിലക്ക് പി പി സുനീർ സ്വാഭാവികമായി വരേണ്ട ഒരു പേരാണ്. അന്നേരത്ത് അവരുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി കാണിച്ചൊരു അബദ്ധമാണ്. അത് ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയേണ്ട ഒരു ന്യൂനപക്ഷ പ്രാതിനിധ്യമാണ് എന്ന് അത് വായിൽ വെച്ച് കൊടുത്തത്. വെള്ളാപ്പള്ളിയെ പോലുള്ള വാ അവരുടെ വായിൽ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ, അപകടം പിടിച്ചൊരു കാലഘട്ടത്തിൽ, ഉള്ളതിനും ഇല്ലാത്തതിനും ന്യൂനപക്ഷ പ്രീണനം എന്ന വാദം കേൾക്കുന്ന കാലത്ത് ബിനോയ് വിശ്വത്തെ പോലൊരു നേതാവ് ഇതാ ന്യൂനപക്ഷ സമുദായത്തിന് പ്രാതിനിധ്യം എന്ന് പറയാൻ പാടുണ്ടോ? അങ്ങനെയാണോ പി പി സുനീർ അങ്ങനെ വന്നതാണോ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇതുവരെ വന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമൊക്കെ ന്യൂനപക്ഷത്തിൻ്റെ വകയിലാണോ? അപ്പോൾ ഈ ഈ കേസിൽ സത്യത്തിൽ ഈ ഈ ദുരാരോപണം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നത് ഒറ്റ ഒരുത്തനെ കൊണ്ടാണ്, ഒരേ ഒരാളെ കൊണ്ടാണ്. അത് ബിനോയ് വിശ്വം കാണിച്ച മണ്ടത്തരം കൊണ്ടാണ്. ഇനി വേറെ തരത്തിൽ വേണമെങ്കിൽ ചർച്ച ചെയ്യാം. അത് പലരും ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പല ചാനലുകളിലും ഞാൻ ആ ചർച്ച കണ്ടു. സി പി ഐക്കകത്ത് വന്ന് നടന്ന ചർച്ചയിൽ ആർക്കാണ് നറുക്കു വീണത്? മൂന്ന് പേരുകൾ ഉയർന്നു വന്നു എന്ന് കേൾക്കുന്നു. ഒന്ന് ആനി രാജയുടെ, ശ്രീമതി ആനി രാജയുടെ പേര് വന്നു. രണ്ട്, സി പി ഐയുടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരുന്ന പ്രമുഖനായ നേതാവ് മുൻ M L A Prakash ബാബുവിൻ്റെ, കെ പ്രകാശ് ബാബുവിൻ്റെ പേര് വന്നു.
Prakash Babu.
മൂന്നാമത്തെ പേരാണ് സുനീറിൻ്റെ പേര് വന്നത്. സുനീറിനാണ് നറുക്ക് ഒടുവിൽ തീരുമാനമായത്. ഈ മൂന്ന് പേരുകൾ ചർച്ചയ്ക്ക് വന്നാൽ ഇപ്പോൾ പൊതു പുറത്ത് നിൽക്കുന്ന നമുക്ക് സി പി ഐയിൽ നിന്ന് മൂന്ന് നേതാക്കന്മാരുടെ പേര് പാർലമെൻറ്റിലേക്ക് പോകാൻ യോഗ്യനാര് എന്ന് ചോദിച്ചാൽ പാർട്ടിക്ക് അതിൻ്റെ പരിഗണനകൾ വെച്ച് കൊടുക്കാം. പക്ഷേ അതിനനാവശ്യമായ പരിഗണനയാണെന്ന് പറയരുത്, ന്യൂനപക്ഷമല്ല. ഈ മൂന്ന് നേതാക്കന്മാരുടെ മെറിറ്റും പാർട്ടിയുടെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവും. അത് വെച്ചിട്ട് സുനീറിന് കൊടുത്താൽ കുറ്റപ്പെടുത്താനാവില്ല. പിന്നെ മെറിറ്റാണ് മാനദണ്ഡമെങ്കിൽ സുനീറിനെ പോലുള്ള ഒരു നേതാവ് തന്നെയാണ് തിരിച്ചറിയേണ്ടത്. ഈ രണ്ട് നേതാക്കന്മാരുടെ മുമ്പിൽ സുനീർ മാറിക്കൊടുക്കുകയായിരിക്കും വേണ്ടി വരിക. കാരണം നമുക്കറിയാം, ഇപ്പോൾ ആനി രാജ വളരെ സീനിയറാണ്, ഇന്ത്യയിലെ വലിയ വനിതകളുടെ വലിയ വനിതകളുടെ വലിയ പോരാളിയാണ്, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു, അവർക്ക് സൗകര്യങ്ങളുണ്ട്.
ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം.
അവർ അവരുടെ ഒരു സ്വരം എപ്പോഴും രാജ്യസഭയിലും ലോക്സഭയിലൊന്നും അവരെത്തിയില്ലെങ്കിൽ പോലും അവരെപ്പോഴും ഡൽഹി രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലെ എല്ലാ ഇഷ്യൂസിലും അവർ ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് ആനി രാജ ഇപ്പോൾ മാത്രമല്ല, അവരെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു സ്ഥാനാർത്ഥിയോട് മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിന് തോറ്റ ഒരാളാണ്. തീർച്ചയായിട്ടും തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പാർട്ടിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ വന്ന ഒരാളല്ലേ.
അതെ,
അവർക്ക് ആ സീറ്റ് കൊടുക്കണമായിരുന്നു. ആനി രാജ വരട്ടെ എന്ന് ആദ്യം പറയേണ്ടിയിരുന്നത് വേണമെങ്കിൽ പി പി സുനീറാണെന്ന് പറയാം. അത് അതിൻ്റെ ഒരു ഒരു മെറിറ്റാണ്. ഇനി ആനി രാജ വരുന്നില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് കെ പ്രകാശ് ബാബു? അപ്പോൾ സുനീർ സ്വയം തീരുമാനിക്കേണ്ടതാണ്, അദ്ദേഹം തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്.
എന്നേക്കാൾ സീനിയറാണെന്നോ
ഈ എന്നേക്കാൾ സീനിയറാണെന്ന് മാത്രമല്ല, കഴിവുകൊണ്ടും ഇപ്പോൾ അഗാധമായ രാഷ്ട്രീയം പഠിക്കുകയും പഠിപ്പിക്കുകയും ക്ലാസ് എടുക്കുകയും ആശയപരമായി വലിയ ക്ലാരിറ്റിയുള്ള ഒരാളാണ്, ഗംഭീരമായി കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് പ്രകാശ് ബാബു. അപ്പോൾ ഞാൻ പാർട്ടി അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഡിസിഷൻ പ്രകാരം കെ പ്രകാശ് ബാബു പോട്ടെ എന്ന് പറഞ്ഞാലും അതായിരിക്കും ശരി. അത് രണ്ടും ചെയ്തില്ല. സുനീർ ചെയ്തില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യം മാത്രമല്ല. അത് സങ്കടകരമായൊരു കാര്യം. KERALA രാഷ്ട്രീയം സൂക്ഷ്മം. ഞാൻ സി സി പി ഐയോട് അടുത്ത് നിന്ന്, ഞാൻ യുവകലാ സാഹിത്യയുടെ ഭാരവാഹിയായിരുന്ന ഒരാളാണല്ലോ, എനിക്ക് സി പി ഐയോട് അടുത്ത് നിന്നിട്ടും അകന്ന് നിന്നൊക്കെ പറയാൻ പറ്റിയൊരു കാര്യം ഉറപ്പുണ്ട്. KERALA രാഷ്ട്രീയത്തിൽ വിഭാഗീയത കൊണ്ട് മാത്രം തകർന്നു പോകുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് സി പി ഐ ആയിരിക്കും. ഇപ്പോൾ KERALA രാഷ്ട്രീയത്തിൽ, KERALA ത്തിൽ മൊത്തം, KERALA ത്തിലെ എല്ലാ ജില്ലകളിലും വിഭാഗീയത അതിരൂക്ഷമാണ്. എല്ലായിടത്തും വിഭാഗീയത അതിരൂക്ഷം. അപ്പോൾ എല്ലാ ജില്ലയിലുമുണ്ട്. ഞങ്ങളുടെ ജില്ലയിലുണ്ട്. തൊട്ടടുത്ത പാലക്കാട് പാലക്കാട് ജില്ലയിലെ മഹാഭൂരിപക്ഷം സി പി ഐക്കാരും പുറത്താണ്. കാരണം നമ്മുടെ ഗ്രൂപ്പല്ല എന്നുള്ളതുകൊണ്ട് ഔദ്യോഗിക പക്ഷം പുറത്താക്കുകയാണ്. പ്രകാശ് രാജിൻ്റെ ഗ്രൂപ്പാണ് അവിടെ നയിക്കുന്നത്. പ്രകാശ് രാജിൻ്റെ ഗ്രൂപ്പ് പറഞ്ഞാൽ കാനത്തിൻ്റെ ഗ്രൂപ്പ്. ഇപ്പോൾ മലപ്പുറത്ത് സുനീറിൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കാനത്തിൻ്റെ ഗ്രൂപ്പ്.
പിന്നെ
കാനം മരിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കി വെച്ച വലിയൊരു അപ അപകടം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയെടുക്കാനും ഫൈറ്റ് ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിന് ശേഷിയുണ്ട്. ക്വാളിറ്റി മീൻസ് അതുണ്ടല്ലോ, ആശയപരമായും പോരാട്ടത്തിൻ്റെയും വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ ആ പക്ഷേ അദ്ദേഹം അപാരമായ പോരാട്ടമാണ് നടത്തിയത്.
സംഘടനാപരമായ അല്ലേ
ആരോടാണ്? കെ ഇ ഇസ്മായിലിനെ പോലുള്ള വലിയ, അതിന് അദ്ദേഹത്തെക്കാൾ കാനത്തേക്കാൾ തലപ്പൊക്കമുള്ള വലിയ സീനിയോറിറ്റിയുള്ള നേതാവിനോടാണ്.
തലപ്പൊക്കമുള്ള
ഇപ്പോൾ വന്ന് വന്ന് അങ്ങനെയുള്ള ഇപ്പോൾ കെ ഇ ഇസ്മായിലിനെ പോലും ഡി ഡീബാർ ചെയ്ത് മീൻസ് നിലക്ക് നിർത്തിക്കൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഒഴിവാക്കി.
ഇതെല്ലാ ജില്ലയിലുമുണ്ട്. എല്ലാ ജില്ലയിലും ഒരു ഭാഗത്ത് വിഭാഗീയത കൊണ്ട് സംഘടനാ സംവിധാനം സമ്പൂർണ്ണമായിട്ട് തകർന്നു പോയിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അപകടം, ഒരു വിഭാഗത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നൊരവസ്ഥ വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലേ നമ്മൾ കണ്ടതാണ്. സു സിനുജി ശ്രദ്ധിച്ചോ, ഈ തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമായി തീർന്ന KERALA ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ. ചെറിയ പാർട്ടിയല്ലല്ലോ, ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയാണ്.
അതെ,
എന്നാൽ ഒന്നാം കക്ഷിയായ സി പി എമ്മിന് മരുന്നിന് കൂട്ടാൻ ഒരു സീറ്റെങ്കിലും കിട്ടി. ആ സംശുദ്ധനായ ഒരു സ്ഥാനാർത്ഥി ആലത്തൂരിൽ മത്സരിച്ചതുകൊണ്ട് കെ രാധാകൃഷ്ണൻ ജയിച്ചു. സി പി ഐ നാല് സീറ്റിൽ മത്സരിച്ചു, നാലും പൂജ്യമാണ്.
നല്ല മത്സരം കാഴ്ചവെച്ച് ജയിക്കാവുന്നതാണ്. രണ്ട് കാരണം കൊണ്ടാണ് തോറ്റിട്ടുണ്ടാവുക എന്ന് ഞാൻ പറയാം. ഒന്ന്, ഒരു കാരണം യാതൊരു തർക്കവുമില്ല, ഈ ഈ ഇലക്ഷനിൽ, ഈ ലോക്സഭാ ഇലക്ഷനിൽ KERALA വിധി എഴുതിയത് മോദിക്ക് അനുകൂലമായിട്ട് എന്ന് പറയുന്നതിനേക്കാൾ മോദിക്ക് അനുകൂലമായി എന്ന് KERALA ത്തിൽ പറയാനില്ലല്ലോ.
ഇല്ല.
തീർച്ചയായിട്ടും വി ഡി സതീശനും കെ സുധാകരനും ഒന്നുമല്ല ആളുകൾ വോട്ട് ചെയ്തത്. KERALA വോട്ട് ചെയ്തത് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനെതിരായിട്ടാണ്. പിണറായി വിജയൻ്റെ നെഗറ്റീവ് വോട്ടാണ് യു ഡി എഫിന് കിട്ടിയ വോട്ടുകൾ മുഴുവനും. അതുകൊണ്ട് സി പി ഐയുടെ നാല് സീറ്റുകളും തോറ്റതിൽ ഒന്നാം പ്രതി പിണറായി വിജയൻ എന്ന് പറയാം. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. സി പി ഐയെ തോൽപ്പിക്കാൻ സി പി ഐ തന്നെ മുന്നിട്ടിറങ്ങുന്ന സാഹചര്യം പലയിടത്തും ഉണ്ട്, എത്രയോ തവണ ഉണ്ടായിട്ടുണ്ട്. വിഭാഗീയത കൊണ്ട് ഒന്നൊന്നായി തോറ്റുകൊണ്ടിരുന്ന അനുഭവം. സുനിൽകുമാർ സത്യത്തിൽ സി പി ഐയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയല്ല. പ്രഖ്യാപനം വന്നപ്പോൾ വന്നെങ്കിലും സി പി എമ്മിന് സ്വീകാര്യനായ പിണറായി വിജയൻ്റെയൊക്കെ പിന്തുണയുള്ള, എന്നാൽ സി പി ഐയിലെ ഔദ്യോഗിക പക്ഷത്തിനെതിരായി നിന്ന എന്ന് പറഞ്ഞാൽ കാനം രാജേന്ദ്രനും കെ രാജനും ഒക്കെ ഉൾക്കൊള്ളുന്ന പുതിയ ഗ്രൂപ്പിന്, പി പ്രസാദിനുമൊക്കെ എതിരായി നിൽക്കുന്ന ഒരു പക്ഷത്താണ് സുനി സുനിൽകുമാർ ഉള്ളത്.
അപ്പോൾ സുനിൽകുമാറിനോടൊരു താല്പര്യം ഇല്ലായിരുന്നു എന്ന് പറയാം അല്ലേ?
അപ്പോൾ സുനിൽകുമാറിനെ സുനിൽകുമാറിനോട് പാർട്ടിക്ക് തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല, അത് പാർട്ടിക്കാർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് സുനിൽകുമാറിനെ തോൽപ്പിച്ചത് അതുകൊണ്ട് മാത്രമല്ല, അത് മൊത്തം സുരേഷ് ഗോപി വന്നപ്പോൾ അപ്പോൾ ആ ഒരു ഘടകം കൂടി ഉണ്ട്. ഇതിൽ രണ്ടാമത്തെ അപകടം രണ്ടാമത്തെ അപകടം എന്താണെന്നറിയാം? വിഭാഗീയത കൊണ്ട് വന്നത് പദവികൾ മുഴുവനും ഈ ഈ ഗ്രൂപ്പിന് ഗ്രൂപ്പ് സമവാക്യത്തിൽ കാനം പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. കഴിവുള്ള ആളുകൾ അപ്പുറത്തുള്ളപ്പോഴും അവരെ മാറ്റി, സുനിൽകുമാറിനൊക്കെ അങ്ങനെ മാറ്റി നിർത്തിയതാണ്, കഴിഞ്ഞ തവണ മാറ്റി നിർത്തിയതാണ്.
ഒതുക്കപ്പെട്ട് നിൽക്കുമായിരുന്നു അല്ലേ?
ആ ഒരിക്കൽ ആ ഒരിക്കൽ അദ്ദേഹം കൃഷിമന്ത്രിയായി, പിന്നീട് പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിയതാണ്. തോൽ മീൻസ് അങ്ങനെയാണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു രാജ്യ രാജ്യസഭാ സീറ്റ് വന്നു. രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ കണ്ണൂരിലെ പി സന്തോഷ് കുമാറിനെ കൊണ്ട്, അദ്ദേഹം അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലൊക്കെ ഈ സി പി ഐയുടെ യുവജന പ്രസ്ഥാനത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ പാർലമെൻ്ററി പെർഫോമൻസ് എവിടെ, എന്താണ്? അപ്പോൾ ചോദിക്കേണ്ട ചോദ്യം, ഈ പുതിയ കാലത്ത് സി പി ഐ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ചും പ്രത്യേകമായൊരു കാലമുണ്ട്, അതിനിപ്പോൾ ന്യൂനപക്ഷത്തിന് പ്രാതിനിധ്യം കൊടുക്കുകയല്ല വേണ്ടത്. പാർലമെൻറ്റിൽ പാർട്ടിയുടെ സ്വരം, ഇടതുപക്ഷത്തിൻ്റെ സ്വരം ശക്തമായി ഉന്നയിക്കാൻ പറ്റിയ ഒരാളെയാണ് അയക്കേണ്ടിയിരുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെയല്ല. അപ്പോൾ പലരും ചോദിക്കാവുന്ന ചോദ്യമുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സേവനം ചെയ്ത ഒരാൾക്ക് റിവാർഡ് കൊടുക്കുന്ന പോലെ ഒരു റിവാർഡല്ല. അങ്ങനെ വേണം, പണ്ട് റിവാർഡ് പോലെ കൊടുത്തിരുന്നു. സി പി ഐയിൽ തന്നെ അറിയപ്പെടാത്ത ആളുകൾ, അച്യുതനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അത് പാർട്ടി കൊടുക്കുന്ന റിവാർഡാണ്, ഒരു ഒരു സ്ഥാനമാനം, ഒരു പദവി, ഇവർക്ക് ജീവിക്കാനുള്ളൊരു വഴി. അങ്ങനെ പുതിയ കാലത്ത് അങ്ങനെ അലസമായിട്ട് കണ്ടാൽ മതിയോ? ആ കാലമല്ല. കാരണം വെച്ചാൽ പണ്ടിപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഈ ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഭാഷയിൽ ഇന്ന് കാണുന്ന ഇന്ന് ഇന്ന് കാണുന്ന അത്രയും വലിയ ഭീഷണിയൊന്നും ജനാധിപത്യത്തിനില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ആ കാലത്ത് അലസമായിട്ട് ഒരു ഒരു പാർട്ടി പ്രതിനിധി ആരായാലും വേണ്ടില്ല, പാർട്ടി കൊടുക്കുന്ന റിവാർഡ് പോലെ അവർ രാജ്യസഭയിൽ പോട്ടെ എന്ന് വിചാരിക്കുന്നത് പോലെ മതിയാവില്ല ഈ കാലത്ത്. ഈ കാലത്ത് നരേന്ദ്രമോദി ഭരിക്കുന്ന പാർലമെൻറ്റിൽ ശക്തമായ പ്രതിപക്ഷം മോശമല്ലാത്ത വിധത്തിൽ ഇപ്പോൾ ഉള്ള സമയത്ത് ആ പ്രതി ആ പ്രതിപക്ഷത്ത് വലിയ ശബ്ദമുണ്ടാക്കാൻ കഴിയണം. സി പി എമ്മിനേക്കാൾ കഴിയണം. സി പി എമ്മിന് കഴിയുന്നില്ല. സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആരാണ് ആരിഫ് പോയ കാലത്തുള്ള പ്രാതിനിധ്യം പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും നമുക്കറിയാം. പിന്നെ ജോൺ ബ്രിട്ടാസാണ് കഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു ചിത്രം ഉണ്ടാക്കുന്നത്. ബാക്കി പാർലമെൻറ്റേറിയൻസിൻ്റെയൊക്കെ പ്രകടനം നമ്മൾ കണ്ടാൽ ദയനീയമാണ്. ഇപ്പോൾ ഒറ്റ എം പി ഉള്ള കൊല്ലത്തെ എം പി
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ്റെ പെർഫോമൻസ് പോലും ഇവർക്കൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയ ഒരാൾ, സി പി എമ്മിനേക്കാൾ നന്നായി പെർഫോം ചെയ്ത് പറ്റിയ ചെയ്യാൻ പറ്റിയ ഒരാളെ ആയിരുന്നു രാജ്യസഭയിലേക്ക് സി പി ഐ അയക്കേണ്ടിയിരുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഈ ബിനോയ് വിശ്വം ന്യായീകരിക്കുന്നത് ന്യൂനപക്ഷക്കാരനായതുകൊണ്ട് പി പി സുനീറിനെ അയക്കുന്നു എന്നൊരു ന്യായമാണ് പബ്ലിക് വേദിയിൽ പറയുന്നത്, എന്ന് വെച്ചാൽ മാധ്യമങ്ങളോട് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശന് കൃത്യമായൊരു മറുപടി പറയുന്നുണ്ട്, ന്യൂനപക്ഷ പ്രീണനം രാജ്യസഭയിലേക്ക് നീങ്ങുന്നത് വലിയ തിരിച്ചടിയാകും, ഈ ലോക്സഭയിൽ ഈ തിരിച്ചടി കണ്ടതാണ്, ഇനിയെങ്കിലും അതിൽ പുനർവിചിന്തനം.
അത് മണ്ടത്തരമാണെന്നേ. അത് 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 സാക്ഷാൽ ബിനോയ് വിശ്വം കൊടുത്ത വടിയാണ്. വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെ വായിൽ ഈ ന്യൂനപക്ഷം എന്ത് പറ സത്യമൊന്നുമല്ല. ബിനോയ് വിശ്വത്തിനറിയാം, KERALA ത്തിന് മുഴുവൻ അറിയാം, എല്ലാ സി പി ഐക്കാർക്കും അറിയാം. സി പി ഐയിൽ നടന്നത് വളരെ കൃത്യമായ വിഭാഗീയ പ്രവർത്തനമാണ്. കാരണം ഈ അതിനകത്തൊരു വലിയ തമാശ കേട്ടിരുന്നു. ബിനോയ് വിശ്വം കാനം മരണശയ്യയിൽ കിടക്കുമ്പോൾ ബിനോയ് വിശ്വം സെക്രട്ടറി ആയിട്ട് വരികയാണല്ലോ മരിച്ചതിൻ്റെ തൊട്ടടുത്ത നിമിഷം. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം, അദ്ദേഹത്തിൻ്റെ ഉപശാലകളിൽ പറഞ്ഞു കേട്ടൊരു ന്യായം എന്താ വെച്ചാൽ, കാനത്തിൻ്റെ ഒസ്യത്തുണ്ടായിരുന്നു അത്രേ, എൻ്റെ പിൻഗാമിയായിട്ട് ബിനോയ് വിശ്വത്തിനെ നിയമിക്കണം. അങ്ങനെ അത്രയും പരിഹാസ്യമായ വാദവുമായിട്ടാണ് ബിനോയ് വിശ്വം വന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? കാനത്തിൻ്റെ പിൻഗാമി ഞാനാണെങ്കിൽ കാനത്തിൻ്റെ ഉത്തമ വിശ്വാസമുള്ള, കാനത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായി, കാനത്തിൻ്റെ അനുചരനായി, കാനത്തിൻ്റെ മനസാക്ഷി പോലെ സൂക്ഷിച്ചിരുന്ന ഒരാളാണ്.
മനസാക്ഷി സൂക്ഷിപ്പ് ബിനോയ് വിശ്വം.
അല്ല, ബിനോയ് ഒരു ബന്ധമുണ്ടായിരുന്നില്ല അന്ന്.
ആ
ബിനോയിക്ക് കാനം കൊടുത്ത റിവാർഡാണ്, കാനത്തിൻ്റെ ഒസ്യത്ത് പ്രകാരം കിട്ടിയ റിവാർഡാണ് പാർട്ടി സെക്രട്ടറിഷിപ്പ്. അങ്ങനെയാണെങ്കിൽ അതിന് പ്രത്യുപകാരം കാനത്തിൻ്റെ ഇഷ്ടക്കാരനായ പി പി സുനീറിനെ രാജ്യസഭയിലേക്ക് അയക്കുക എന്നുള്ളത് നേർക്ക് നേരെ പറയേണ്ടത്, അത് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ.
രാജ്യസഭയിൽ
ഇത് വിഭാഗീയതയാണ്, എനിക്ക് എനിക്ക് കിട്ടിയതിന് പിന്ന് ഞാൻ കൊടുക്കുന്ന പ്രത്യുപകാരമാണ് എന്നൊക്കെയാണ് എന്നൊക്കെ ജനങ്ങൾക്കറിയാം. അതിന് മറ്റെന്ത് ന്യായം പറ പറയേണ്ടത് എന്താ? പാർട്ടിയുടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്, പാർട്ടിയാണ് തീരുമാനിക്കുക. ഞങ്ങളുടെ അത്രയും പറഞ്ഞാൽ മതിയായിരുന്നു, അത് പാർട്ടി തീരുമാനിക്കും.
പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? പല ഘടകങ്ങളുണ്ട് അല്ലേ?
ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളിതാ പ്രഖ്യാപിക്കുന്നു പി പി സുനീറാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറയേണ്ടതിന് പകരം അങ്ങേയറ്റം പരിഹാസ്യമായി ആരുടെ കയ്യടി നേടാനാണെന്നറിയില്ല, പക്ഷേ കൊണ്ടു കൊടുത്തത് അങ്ങേയറ്റം പരിഹാസ്യമായൊരു വടിയാണ്. ആ വടി വെള്ളാപ്പള്ളി നടേശൻ എടുത്ത് സമർത്ഥമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു.
പല വെള്ളാപ്പള്ളി
ഈ മാതിരി നേതാക്കന്മാരുടെ വഴിവിട്ട വാക്കുകളെ നിയന്ത്രിക്കാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം പഠിക്കേണ്ടത്. ഇനിയുള്ള കാലത്ത് വലിയ ഭീഷണി ഇങ്ങനെയുള്ള
അല്ല, ഈ വെള്ളാപ്പള്ളി പറയുന്നതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ മുസ്ലിം പ്രീണനം കൃത്യമായി സി പി എം നടത്തുന്നുണ്ട് എന്നത് തെളിവായി. അതുകൊണ്ടാണ് സി പി എമ്മിലെ വോട്ടുകൾ കൃത്യമായി ബി ജെ പിയിലേക്ക് ഒഴുകിയത്. ഇപ്പോൾ സി പി ഐ തന്നെ ഔദ്യോഗികമായി പറയുന്നു മുസ്ലിം പ്രീണനം മീൻസ് വേറെ വാക്കുകളാണ് ഉപയോഗിച്ചെങ്കിലും. അപ്പോൾ ഇത് വലിയ അപകടകരമാണ്. ഇനിയുള്ള വോട്ടുകൾ കൂടി പോകുന്ന സി പി എമ്മിന് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി ഇനി മാറുകയല്ലേ ചെയ്യുന്നത്
തീർച്ചയായിട്ടും പ്രശ്നമാണ്. മാത്രമല്ല ഇപ്പോൾ തന്നെയുള്ള ഇപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിലെ കണക്കെടുത്താൽ പതിനൊന്ന് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ഭൂരിപക്ഷം വന്നു. അതിൽ ഒമ്പത് പതിനൊന്നും ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലങ്ങളാണ്, ഒമ്പത് സി പി എമ്മിൻ്റെ മണ്ഡലം, രണ്ട് സി പി ഐയുടെ മണ്ഡലം. ഒന്നാലോചിച്ച് നോക്കൂ, ഒന്ന് കെ രാജൻ്റെ മണ്ഡലത്തിൽ ഭൂരിപക്ഷം വന്നു, ബി ജെ പിക്ക് ഭൂരിപക്ഷം വന്നു. ഈ ഞാൻ പറഞ്ഞ ഈ ഈ വോട്ടെടുപ്പിൽ വോട്ടെടുപ്പിൽ വന്നു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്?
പിന്നെ ബാലേന്ദ്രൻ്റെ തൃശ്ശൂർ തൃശ്ശൂരും വന്നു. അപ്പോൾ ചെറിയ കാര്യമല്ല അത്. അപ്പോൾ ആ ഭീഷണി, അതിന് ഉപോത്ബലകം ആ ഒഴുക്ക്, ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഒഴുക്ക്, പ്രത്യേകിച്ച് ഈ ഈഴവരാതി പിന്നോക്ക സമുദായക്കാരുടെ വോട്ട്, ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ട ആയി നിന്ന ഒരു ഒരു സമുദായത്തിൻ്റെ വോട്ട് വലിയ അളവിൽ ബി ജെ പിയിലേക്ക് നഗ്നമായി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയും ന്യൂനപക്ഷം ന്യൂനപക്ഷം ഒരാവശ്യമില്ലാതെ രാജ്യസഭയിലേക്ക് പി പി സുനീറിന് രാഷ്ട്രീയമായി അർഹതപ്പെട്ടൊരു സീറ്റ് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ തീരുമാനമാണെന്ന് പറഞ്ഞാൽ മതി, രാഷ്ട്രീയ തീരുമാനമെന്ന് പറഞ്ഞാൽ മതി.
ഈഴവ സമുദായം
അതിലെന്ത് ന്യൂനപക്ഷത്തിന് എന്ത് കാര്യം?
രാഷ്ട്രീയ ആർജവം കാണിക്കണമായിരുന്നല്ലേ?
രാഷ്ട്രീയ ആർജവം കാണിക്കണമെന്ന് മാത്രമല്ല, വായിൽ തോന്നിയത് വിളിച്ചു പറയാവുന്ന നിരു നിരുത്തരവാദിത്വം കാണിക്കേണ്ട നേതാക്കന്മാരല്ലല്ലോ പാർട്ടി പാർട്ടിയുടെ ഏറ്റവും ഉന്നത നേതാക്കന്മാർ. ബിനോയ് വിശ്വത്തിന് ആണ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം. അതിന് കൊടുക്കേണ്ടത് സി പി ഐ അവരുടെ സ്വന്തം നേതാവിന് കൊടുക്കുകയാണ് വേണ്ടത്. വെള്ളാപ്പള്ളിയല്ല കുറ്റം പറയേണ്ടത്, ഇവർ തന്നെ കൊടുത്തതാണത്. അത് തിരിച്ചറിയാൻ സി പി ഐക്ക് സാധിക്കട്ടെ. എന്നെങ്കിൽ പോലും ഈ പോക്ക് പോയാൽ, ഇതാണ് വഴിയെങ്കിൽ, ഇതാണ് ഗതിയെങ്കിൽ C P I C P എമ്മിനേക്കാൾ മുമ്പേ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.